കിഴിശ്ശേരിയിൽ ആൾക്കൂട്ട കൊലപാതക കേസിൽ വിചാരണ ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂഷൻ സ്ഥലം സന്ദർശിച്ചു. 2023 മെയ് 13-ന് ബീഹാർ സ്വദേശിയായ രാജേഷ് മാഞ്ചി കൊല്ലപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടാണ് സന്ദർശനം.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
2023 മെയ് 13-നായിരുന്നു സംഭവം. കിഴിശ്ശേരി ഒന്നാം മൈലിൽ ഇതര സംസ്ഥാന തൊഴിലാളി രാജേഷ് മാഞ്ചിയെ ആൾക്കൂട്ടം മർദ്ദിച്ചു കൊലപ്പെടുത്തിയെന്നാണ് കേസ്. വിചാരണ ഓഗസ്റ്റ് 5-ന് മഞ്ചേരി കോടതിയിൽ ആരംഭിക്കുകയാണ്. അതിനു മുന്നോടിയായി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറും അന്വേഷണ സംഘത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരും സംഭവസ്ഥലങ്ങൾ സന്ദർശിച്ചു പരിശോധന നടത്തി. സംഭവ ദിവസം രാത്രി രാജേഷ് മാഞ്ചിയെ ആദ്യം കണ്ടെത്തിയ പ്രതികളുടെ വീടും പരിസരവും പിന്നീട് രാജേഷ് മാഞ്ചിയെ കൊണ്ടുവന്ന് ഇരുത്തിയ തവനൂർ ഒന്നാം മൈൽ ജുമാഅത്ത് പള്ളിക്ക് മുൻവശമുള്ള റോഡും പരിസരവുമാണ് സന്ദർശനം നടത്തിയത്. Special public prosecutor advocate K K Samad, SI Santhosh Kumar, ASI Siyadul Rahman, advocate Vivek, advocate Safwan എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. AIR ONE NEWS, Kizhissery.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.